أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. صدق الله العظيم. قال نبينا وحبيبنا ومصطفانا محمد صلى الله عليه وسلم: كل مسكر حرام. صدق رسوله النبي المصطفى الأمين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നമ്മെ സ്നേഹിച്ചവർ, നാം സ്നേഹിച്ചവർ, നമുക്ക് ഉപകാരം ചെയ്തവർ, ആരൊക്കെ ഇന്ന് ബർസഖിയായ ജീവിതത്തിൽ കഴിയുന്നുണ്ടോ അവർക്കെല്ലാം അല്ലാഹു അവൻ്റെ അവർണ്ണനീയമായ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരിൽ നിന്ന് വന്നുപോയിട്ടുള്ള സർവ്വപാപങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതം ഈ ദുനിയാവിലെ പാപരഹിതമായി ജീവിക്കാൻ, അവസാനം ഈ ലോകത്തോട് വിട പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പുണ്യ കലിമത്ത് ഉച്ചത്തിൽ ഉച്ചരിച്ച് മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാം മനസ്സിലുള്ള ആഗ്രഹങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് അറിയുന്നവൻ. അള്ളാഹു അതിനെല്ലാം സഫലീകരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ജുമുഅയ്ക്ക് പോലും വരാൻ പറ്റാതെ വീടുകളിൽ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം, ആശുപത്രികളിലുമായി കഴിയുന്ന ഒരുപാട് പേർ, അവർക്കെല്ലാം അള്ളാഹു അവന്റെ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. ഒരുപാട് പ്രഖ്യാപനങ്ങൾ നമുക്കറിയാം. ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കപ്പെട്ടത് തന്നെ ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് സന്മാർഗത്തിന് വേണ്ടിയാണ് എന്ന് നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരും പഠിച്ചവരാണ്, കേട്ടവരാണ്, മനസ്സിലാക്കിയവരാണ്. വിശുദ്ധ ഖുർആൻ അനുസരിച്ചുള്ള ആ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഗ്രന്ഥത്തെ ഈ വിശുദ്ധ ഭൂമിയിലേക്ക്, വിശുദ്ധ ഖുർആൻ എന്ന ഗ്രന്ഥത്തെ ഈ ഭൂമിയിലേക്ക് അല്ലാഹു ഇറക്കുന്നു. ആ വിശുദ്ധ ഖുർആനിനെ പിന്നെ ഭൂലോകത്തിന് പരിചയപ്പെടുത്തുന്നത്, പ്രപഞ്ചത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഗ്രന്ഥം, ദൈവിക ഗ്രന്ഥം എന്തെന്ന് പരിചയപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ, അതൊരു മനുഷ്യനിലൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത്. ഞാൻ പറയുന്ന വിശുദ്ധ ഖുർആൻ എന്തൊക്കെയാണ് ഈ പ്രപഞ്ച പ്രപഞ്ചത്തിനോട് സംസാരിക്കുന്നത്, അതിലൂടെ വരുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്, ആ വിശുദ്ധ ഖുർആൻ ഭയപ്പെടുത്തി അറിയിക്കുന്നത് എന്തൊക്കെയാണ്, ഒരു മനുഷ്യന് വേണ്ട ജീവിത ക്രമങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിച്ച് നൽകുന്ന വിശുദ്ധ ഖുർആന് ഈ പ്രപഞ്ചത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി നൽകുന്നത് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന വിശുദ്ധ മനുഷ്യനിലൂടെയാണ്, പരിശുദ്ധ റസൂലിലൂടെയാണ് ആ വിശുദ്ധ ഖുർആനെ നമുക്ക് പരിചയപ്പെടുത്തി നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ആ വിശുദ്ധ ഖുർആൻ എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളോട്, തന്റെ അടിമകളോട്, ഈ ജീവജാലങ്ങളോട് സംവദിക്കുന്നത് എന്താണ് എന്ന് പരിചയപ്പെടുത്തി തരുന്ന മെസ്സഞ്ചർ, ഒരു ദൂതനാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുപത്തിമൂന്ന് വർഷക്കാലം നബി തങ്ങൾ ആ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് മാത്രം ജീവിച്ചു. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വരാനും വരാനിരിക്കുന്നതുമായ വന്നതുമായ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധം എന്തെന്ന്, വിശുദ്ധ ഖുർആൻ എന്തെന്ന് ആ പരിശുദ്ധ റസൂലിലൂടെ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തി നൽകി. ഒരുപാട് കാര്യങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ ആ വിശുദ്ധ ഖുർആനിലൂടെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി നൽകി. പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, ജനങ്ങൾ മറന്നു പോകുന്ന ഒരുപാട് കാര്യങ്ങൾ, ജനങ്ങൾ ആണ്ടുപോകുന്ന ആ തെറ്റിലേക്ക് ആണ്ടുപോകുന്നു, അതിൽ നിന്ന് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഇങ്ങനെ മുക്തമാക്കി. ഒരു തെറ്റിനെ അപ്പാടെ നിർത്തണമെന്ന് വിശുദ്ധ ഖുർആൻ ഒരിക്കലും പറയില്ല.
ആ തെറ്റ് കൊണ്ടുള്ള ദോഷം എന്തെന്ന് ആദ്യമേ വിശുദ്ധ ഖുർആൻ പറയും. ഒരു തെറ്റ് സംഭവിച്ച മനുഷ്യനിൽ നിന്ന് വരുന്ന തെറ്റുകൾ, ആ തെറ്റുകൾ ഇങ്ങനെ അള്ളാഹു കാണുമ്പോൾ വിശുദ്ധ ഖുർആൻ ആയത്തിറക്കും. ആ ആയത്തില് ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റിന്റെ ദോഷങ്ങളെ പറ്റിയാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴി പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് അവസാനം അള്ളാഹു ആയത്തിറക്കും, ആ തെറ്റിനെ നിങ്ങൾക്ക് അവസാനിപ്പിക്കാറായില്ലേ? ചോദ്യം ചോദിക്കും സഹാബത്തിനോട്, പ്രപഞ്ചത്തോട്. അപ്പൊ സഹാബത്ത് പറയും, ഇന്തഹൈന, ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് ഞങ്ങളുടെ തെറ്റുകളെ. അങ്ങനെ ഒരു പ്രഖ്യാപനം മദീനയിൽ വന്നപ്പോ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യം പറഞ്ഞു വെച്ച ഹദീസ് കുല്ലു മുസ്കിരിൻ ഹറാം. നമുക്ക് വർത്തമാന കാലഘട്ടം അറിയാം. ഒരുപാട് ഒരുപാട് കൗമാരക്കാരായ പ്രിയപ്പെട്ട നമ്മുടെ മക്കൾ, യൗവനത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ട നമ്മുടെ മക്കൾ ഒരുപാട് വാർദ്ധക്യത്തിലോട്ട് കടന്ന് മരണത്തെ പുൽകാൻ കാത്തിരിക്കുന്ന, അള്ളാഹു പറഞ്ഞ ആയുസ് കഴിഞ്ഞിട്ടും ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾ, എല്ലാ കാലഘട്ടത്തിലും ബാല്യമാകട്ടെ അല്ലെങ്കിൽ കൗമാരമാകട്ടെ, ബാല്യത്തിനെ പെടുത്താൻ കഴിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കൗമാരം തൊട്ട് യൗവനം അങ്ങനെ വാർദ്ധക്യം വരുന്ന ആ സമൂഹത്തിന്, ആ സമൂഹത്തിൽ ചില കുറച്ച് ശതമാനം ആളുകൾ അവർ കൂടുതലായും ഈ കാലഘട്ടത്തിൽ അടിമപ്പെട്ടു പോകുന്ന ഒരു വസ്തുവാണ് ലഹരി എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൊന്നുമക്കൾ അവര് നമ്മളൊരു രീതിയിൽ അവളെ വളർത്തുന്നു. അവർ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോ ഈ തെറ്റുകളൊന്നും കിട്ടാൻ ഇപ്പൊ ഒരു പാടുമില്ല. ഇങ്ങനെ എല്ലാവരിലും ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ലഹരി എന്ന് പറയുന്ന മഹാവിപത്ത്, ദുനിയാവിനോടുള്ള ആർത്തി എന്ന് പറയുന്ന മഹാ മഹാവിപത്ത് ഇങ്ങനെ കൂടുതലായും നമ്മുടെ ലോകത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുക. ഓരോ ദിവസവും നമ്മൾ ഞെട്ടിക്കുന്ന വാർത്തകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ലോകത്തോട് ഒരു ആയത്ത് കൊണ്ട് അഭിസംബോധന ചെയ്തൊരു പ്രഖ്യാപനം, വലിയൊരു പ്രഖ്യാപനം നടത്തുകയാണ്. ഒരുപാട് ആളുകൾ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഒരു പ്രഖ്യാപനം അത് നമ്മുടെ നേതാവ്, എല്ലാവരും അംഗീകരിക്കുന്ന നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാകൂ. അതാണ് റസൂലുള്ളാഹിയുടെ പ്രഖ്യാപനങ്ങൾ, വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾക്കുള്ള യഥാർത്ഥ മനോഹാരിത എല്ലാവരും അംഗീകരിക്കുന്നതായിരിക്കും അത്. പ്രിയപ്പെട്ടവരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നേതാവ് പഠിപ്പിക്കുകയാണ്. സ്വഹാബത്തിനെ വിളിച്ചുകൂട്ടി സ്വഹാബത്തിനെ വിളിച്ചു കൂട്ടിയിട്ട് നബി തങ്ങൾ സൂറത്തുൽ മാഇദയിലെ ഒരു ആയത്തിനെ ഓതുകയാണ്.
എന്റെ വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. നമ്മുടെ കാലഘട്ടത്തിൽ കൂടുതലായും പ്രിയപ്പെട്ട മക്കൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ലഹരി എന്നുള്ള മഹാവിപത്തിനെ കുറിച്ച് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താനാണ് എൻ്റെ കുറച്ച് സമയം ഞാൻ ചെലവഴിക്കുന്നത്. നിങ്ങളത് കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആയത്തിലേക്ക് പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്തിന് പരിചയപ്പെടുത്തുന്നു, ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന വിധിയാണ് ഹബീബുന സയ്യിദുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. എന്താണ് വിധി? യാ അയ്യുഹല്ലദീന ആമനു, മദീനയിലേക്ക് വന്ന ശേഷമാണ് ഈ വിധി. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. ഈ ലഹരി ഉണ്ടല്ലോ, മനുഷ്യനെ മത്തുപിടിപ്പിക്കുന്ന തെറ്റുകളിലേക്ക് കൊണ്ടുപോകുന്ന ലഹരി, അത് കള്ളാകട്ടെ, ഈ കാലഘട്ടത്തിൽ പറയപ്പെടുന്ന എം ഡി എം എ ആകട്ടെ, മറ്റു മയക്കുമരുന്നുകളാകട്ടെ, ഏതുമാകട്ടെ, അതെല്ലാം ഹറാമാണ്, ഹറാമാണ്, ഹറാമാണ് എന്ന് കളവ് പറയാത്ത നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കുറച്ച് പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിൽ ആദ്യമായി നബി തങ്ങൾ പറഞ്ഞത് ഖംർ എന്നാണ്. ഖംർ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? മുന്തിരിക്കള്ള്, അതുപോലുള്ള കള്ള് കൊണ്ടുള്ള ഒരു പദപ്രയോഗമാണ് ഖംർ എന്നതിന്. മറ്റൊരു ബാഹ്യാർത്ഥത്തിലേക്ക് പോയാൽ മനുഷ്യനെ മത്ത് പിടിപ്പിക്കുന്ന ലഹരി എന്ന് വേണമെങ്കിൽ പറയാം. പ്രിയപ്പെട്ടവരെ, സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റിജ്സും മിൻ അമലി ശൈത്വാൻ, നിങ്ങളെ പിഴപ്പിക്കാൻ നടക്കുന്ന ഇബ്ലീസിന്റെ പണിയാണ് ഈ ഖംറിന്റെ ഉപയോഗം. എന്നിട്ട് തങ്ങളിങ്ങനെ പറയുകയാണ്, ഇന്നമാ യുരീദു ശൈത്വാൻ, ശൈത്വാൻ ഇങ്ങനെ ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുകയാണ്, ഐ യൂഖിഅ ബൈനക്കും, നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ സംഭവിപ്പിക്കുവാൻ, അൽ അദാവത്ത വൽ ബഗ്ളാ, ശത്രുതയും കോപമുണ്ടാക്കുന്ന കാര്യങ്ങളും ഇങ്ങനെ പിണക്കമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിപ്പിക്കുവാൻ ആര് നോക്കിക്കൊണ്ടിരിക്കുന്നു? ശൈത്വാൻ അതിനു വേണ്ടിയുള്ള പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ നിർത്തിയില്ല. യൂഖിയ ബൈനക്കുമുൽ അദാവത്ത വൽ ബഗ്ളാ ഫിൽ ഖംരി വൽ മൈസിർ, കള്ളിന്റെ വിഷയത്തിലും ലഹരി ഉപയോഗിക്കുന്ന വിഷയത്തിലും ചൂതാട്ടത്തിലുമൊക്കെ ഇങ്ങനെ ശൈത്താൻ ഇങ്ങനെ പണിയെടുപ്പിക്കുകയാണ്, പണിയെടുക്കുകയാണ്. പരസ്പരം മുഅ്മിനീങ്ങൾ തമ്മിലുള്ള സ്നേഹം പോകു പോകുവാൻ. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കള്ളുകുടിയനായ ഒരു മനുഷ്യനിലേക്ക് നോക്കിയാൽ അവൻ എപ്പോഴും വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവനായിരിക്കും. ലഹരിക്ക് വേണ്ടി അവനൊരു സമയം ലഹരി കിട്ടിയില്ല എങ്കിൽ അവന്റെ മക്കളുടെ മേൽ മെക്കിട്ട് കയറുന്ന ഒരവസ്ഥയാണ് അവളിൽ അവനിൽ നിന്നുണ്ടാകുന്ന പ്രവണത. അവന്റെ ഭാര്യ ഇങ്ങനെ പൊതിരെ തല്ലും. നമ്മളൊക്കെ ഒരുപാട് ആളുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ ചിലപ്പോ കള്ളുകുടിയന്മാരുണ്ടെങ്കിൽ നമുക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഇങ്ങനെയൊക്കെയാണ് ഈ കള്ളിന്റെ ദൂഷ്യം എന്നത്. അത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നേതാവ് നമ്മളെ കൃത്യവും വ്യക്തവുമായി പഠിപ്പിച്ചു നൽകുന്നു. അൽ അദാവത്ത, കള്ളു കുടിച്ചാൽ ഉണ്ടാകുന്ന ആദ്യ ദോഷം ശത്രുതയാണ്, എല്ലാവരോടും കോപം. വൽ ബഗ്ദ, വീണ്ടും കോപത്തെ അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തുന്നു. തീർന്നില്ല, വയസുദ്ദക്കും, നിങ്ങളെങ്ങനെ ശൈത്വാൻ ഇങ്ങനെ തടഞ്ഞുകൊണ്ടിരിക്കും. അൻ ദിക്രില്ല, അള്ളാഹുവിനെ ഓർക്കുന്നതിനെ പറ്റി. കള്ളുകുടിയനായ, നിരന്തരം കള്ളുകുടിയനായ മനുഷ്യൻ അവനൊരിക്കലും പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കില്ല. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന മജ്ലിസുകളിൽ അവൻ വരില്ല. അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെടുന്ന മജ്ലിസുകളുടെ പരിസരത്ത് പോലും അവൻ വരില്ല. വയസുദ്ദക്കും അൻ ദിക്രില്ല, കാരണം അവൻ തുടരുന്നത് കള്ളിന്റെ മേലാണ്, ലഹരിയുടെ മേലാണ്. അവനെ ശൈത്വാൻ ഇങ്ങനെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വ അനിസ്സലാഹ്, അവൻ നിസ്കരിക്കാൻ പോലും വരില്ല. ആരാ പറയുന്നത്? നമ്മുടെ നേതാവ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സ്വഹാബത്തിനെ വിളിച്ചിട്ട് കല്ലിന്റെ ദൂഷ്യങ്ങൾ ഒരുപാട് ആയത്തിറങ്ങി. അതിനുശേഷം സ്വഹാബത്തിനെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് തങ്ങൾ പറയുകയാ, വയസുദ്ദക്കും അൻ ദിക്രില്ല, കള്ളു കുടിച്ചാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയെ തൊട്ടിങ്ങനെ ശൈത്താൻ തടഞ്ഞുകൊണ്ടിരിക്കും. വ അനിസ്വലാ, നിസ്കരിക്കാൻ വരാൻ തോന്നില്ല കേട്ടോ. എന്നിട്ട് തങ്ങളൊരു പ്രഖ്യാപനം, ഇതാണ് പ്രഖ്യാപനം, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് അവസാനിപ്പിക്കാറായില്ലേ ഈ കള്ളുകുടി, ഈ ലഹരി ഉപയോഗം? മക്കയിൽ നിന്ന് വരുമ്പോ മദീനയിലേക്ക് വരുമ്പോ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന, സ്വഹാബത്തിൽ നിന്ന് പോലും ഒരുപാട് ആളുകൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആ കള്ളിനെ പറ്റി ഒരുപാട് ആയത്തുകൾ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ ദൂഷ്യ ഗുണങ്ങളെ കുറിച്ച് ഇങ്ങനെ പരിചയപ്പെടുത്തിയിട്ട് അവസാനം സഹാബത്തിനെ വിളിച്ചിട്ട് ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളെ കള്ളുകൂടി അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തുന്നതിൽ നിന്നും തടയുന്നില്ലേ? നിസ്കാരത്തിൽ നിന്ന് തടയുന്നില്ലേ? ഫഹൽ അൻതും മുൻതഹൂൻ, ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന വിധിയതാ പുറപ്പെടുവിപ്പിക്കുകയാണ് റസൂലുള്ളാഹി. ഫഹൽ അൻതും മുൻതഹൂൻ, അവസാനിപ്പിക്കാറായില്ലേ ഈ കള്ളുകൂടി, ഈ ലഹരി ഉപയോഗമെന്ന് ചോദിക്കുമ്പോ സഹാബത്ത് ഒന്നടങ്കം പറയുകയാണ്, ഹംസ റളിയല്ലാഹു തആല അൻഹു, അബൂബക്കർ സിദ്ദീഖ്, ഉമർ, ഉസ്മാൻ, അങ്ങനെ പ്രമുഖരായ സഹാബാക്കൾ ഇരിക്കുന്ന ആ സദസ്സിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് നബി തങ്ങൾ ചോദിക്കുമ്പോ, ഇന്തഹൈനാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ അവസാനിപ്പിച്ചു നബിയേ, ഞങ്ങൾ അവസാനിപ്പിച്ചു നബിയേ, ഇനി ഞങ്ങളിൽ നിന്നും ഒരിക്കലും ആ ലഹരി ഉപയോഗമോ മത്തുപിടിപ്പിക്കുന്ന ഒരു സംഭവമോ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് പരിശുദ്ധ റസൂലിന്റെ മുഖത്ത് നോക്കി സ്വഹാബാക്കൾ ഒന്നടങ്കം പറയുകയാണ്.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ സഹാബാക്കളെ അള്ളാഹുവിന്റെ റസൂൽ ശാക്തീകരണം നടത്തി മതത്തിന്റെ ആ മത്ത് തലയിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. ആദ്യ ആദ്യമായി കള്ളിനെ പറ്റി ഇങ്ങനെ ഓരോ ആളുകൾ ചോദിക്കുമ്പോ ഫീഹിമാ ഇസ്മുൻ കബീർ, അത് വലിയ വിപത്താണ് എന്ന് നബി തങ്ങൾ പരിചയപ്പെടുത്തി. ആദ്യം ഒറ്റയടിക്ക് നിർത്തുകയല്ല ഇസ്ലാം, ഇങ്ങനെ ഓരോന്നിങ്ങനെ അതിന്റെ ദോഷ്യ ഗുണങ്ങളെ പറഞ്ഞു പറഞ്ഞിങ്ങനെ കൊടുത്തിട്ട് അവസാനം ചോദിച്ചു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, അവസാനിപ്പിക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോ സ്വഹാബത്ത് മറ്റൊരു മാറ്റവും ഇല്ലാതെ പറഞ്ഞു, അവസാനിപ്പിക്കുകയാണ് നബിയെ. ഒരുപാട് ആളുകൾ, ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ചരിത്രമുണ്ട്. സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിയുമ്പോ ഇസ്ലാമികപരമായ ഒരു ചടങ്ങുണ്ടല്ലോ, വലീമ എന്നത്. ചെറുക്കന്റെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട ഒരു വലീമ എന്ന ആളുകളെ വിളിച്ചുകൂട്ടി ചെറിയൊരു ഭക്ഷണം കൊടുക്കല് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പഠിപ്പിച്ചു നൽകിയ സുന്നത്താണ് വലീമ. അത് പെണ്ണിന്റെ ഭാഗത്ത് നിന്നല്ല, ചെറുക്കന്റെ ഭാഗത്ത് നിന്ന് നിക്കാഹിന് ശേഷം കൊടുക്കേണ്ട ഒരു സുന്നത്തായ കർമ്മമാണ്. അതിനുവേണ്ടി ഇങ്ങനെ അലി റളിയല്ലാഹു തആല അൻഹു ഒരു ഒട്ടകം വാങ്ങിക്കൊണ്ട് ഇങ്ങനെ വരികയാ. വന്നപ്പോ ഇത് ഈ ഈ സംഭവം നടക്കുന്നത് കള്ളുകുടി ഹറാമാക്കുന്നതിന് മുമ്പാണ്. അതാദ്യം മനസ്സിലാക്കണം. ദൂഷ്യ ഗുണങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു വെക്കുന്ന ആ സന്ദർഭത്തിലാണ്. കള്ളുകുടി അന്ന് ഹറാമാക്കിയിട്ടില്ല. അപ്പോ ഇങ്ങനെ അലി റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ തന്റെ ഒട്ടകത്തിനെ, വലീമയ്ക്ക് കൊടുക്കാനുള്ള ഒട്ടകത്തിനെ, അതിനെ മാംസമാക്കി ആളുകൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കാനുള്ള ഒട്ടകത്തിനെ ഇങ്ങനെ കൊണ്ട് കെട്ടുന്നത് ഒരു കള്ള് ഷാപ്പിന്റെ മുന്നിലാണ്. ആളുകൾ കള്ളു കുടിക്കാൻ വരുന്ന ഒരു ഷാപ്പിന്റെ മുന്നിലാണ് ആ ഒട്ടകത്തിനെ കൊണ്ട് കെട്ടുന്നത്. അങ്ങനെ അലി റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് മാറിപ്പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോ ഹംസ റളിയല്ലാഹു തആല അൻഹു കള്ളു കുടിക്കുവാനായി വരികയാണ്. കള്ളുകുടി ഹറാമാക്കുന്നതിന് മുമ്പാണ് കേട്ടോ, യഥാർത്ഥമായി മനസ്സിലാക്കണം. ഹംസ റളിയല്ലാഹു തആല അൻഹു, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരുപാട് സ്വഹാബാക്കൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആ കാര്യങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ ഒറ്റയടിക്ക് നിർത്തിയില്ല. അതിന്റെ ദൂഷ്യ ഗുണങ്ങൾ ആദ്യം ഇങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി. എന്നിട്ട് അവസാനം പറഞ്ഞു, അവസാനിപ്പിക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു റസൂലെ എന്ന് പറഞ്ഞ ആ വിവാഹത്തിന്റെ പേരാണ് സ്വഹാബത്ത്. അള്ളാഹു അവരിലും തൃപ്തരായി, അവരിൽ അള്ളാഹുവും തൃപ്തരായി. രണ്ടു കൂട്ടരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തരായത്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അവര് ആ മതത്തെ സ്വീകരിക്കാനുള്ള അവരുടെ ആ താല്പര്യമുണ്ടല്ലോ, അതാണ് അവരെ ജന്നാത്തുൽ ഫിർദൗസ് വരെ എത്തിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പോ അലി റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ മാറി ആ ഒട്ടകത്തിനെ കെട്ടിയിട്ട് മാറിപ്പോകുമ്പോ ഹംസ റളിയല്ലാഹു തആല അൻഹു വരികയാണ്. ഹംസ റളിയല്ലാഹു തആല അൻഹു വരുന്നത് കള്ളു കുടിക്കാനാണ്. തങ്ങൾ കയറിയിരുന്നു, അവിടെ കള്ള് വിളമ്പുന്നത് ഒരു പെണ്ണാണ്. തങ്ങൾ ഒരുപാട് ഇങ്ങനെ കള്ളു കുടിച്ച് മത്ത് കയറി. മത്ത് കയറിയപ്പോ എന്തെങ്കിലും ടച്ചിങ്സ് വേണമെന്ന് നമ്മളിങ്ങനെ പറയുമല്ലോ. അപ്പൊ നോക്കിയപ്പോ അതാ കള്ള് ഷാപ്പിന്റെ മുന്നില് ഒരൊട്ടകത്തെ കെട്ടി കെട്ടിയിട്ടിരിക്കുക.
ഹംസ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നു, അതാരുടെ ഒട്ടകമാ? അതിനെ കറി വെക്കാൻ പോവുകയാണ് ഞാൻ, മാംസങ്ങളാക്കി അതിനെ അറുത്ത് ഞാൻ ഭക്ഷിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോ ആ സ്ത്രീ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അത് അലിയിന്റേതാണ്, വലീമയ്ക്ക് കൊടുക്കാനുള്ള ഇറച്ചി പാകം ചെയ്യാനുള്ള ഒട്ടകമാണ് ഹംസെ എന്ന് പറയുമ്പോ കള്ളു കുടിച്ചതിന്റെ ആ മത്തില് അതുപോലും മറന്നുപോയി. തന്റെ കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കണ്ണുകൾ ചുവന്ന് അതിന്റെ അടുക്കലേക്ക് പോയി അതിനെ അറുത്ത് അങ്ങനെ പാചകം ചെയ്ത് കഴിച്ചു. അലി റളിയല്ലാഹു തആല അൻഹു തിരികെ വന്ന് നോക്കുമ്പോൾ തന്റെ ഒട്ടകത്തെ കാണുന്നില്ല. എവിടെയെന്ന് അന്വേഷിക്കുമ്പോ ഈ സംഭവങ്ങളെല്ലാം അറിയുന്നു. പ്രിയപ്പെട്ടവരെ, പോകുന്നു ഇലാ ഹളറത്ത് റസൂലില്ലാ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുള്ള ആ ദൂതന്റെ അടുക്കലേക്ക് അലി റളിയല്ലാഹു തആല അൻഹു പോയി സംഭവങ്ങളെല്ലാം പറയുന്നു. റസൂലുള്ള പറയുന്നു, ഹംസയെ വിളിക്കുക, ഹംസയെ വിളിക്കുക. ഹംസ റളിയല്ലാഹു തആല അൻഹു വരുന്ന സന്ദർഭം കാലങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്, കണ്ണുകൾ ചുവന്നാണിരിക്കുന്നത്, പറഞ്ഞാൽ ഒന്നും തലയിൽ കയറാത്ത അവസ്ഥ. അങ്ങനെ ഇങ്ങനെ വരുമ്പോ റസൂലുള്ള ഒന്നും മിണ്ടിയില്ല. റസൂലുള്ള അവിടെ നിന്ന് ഒരു ചോദ്യം ചോദിക്കുകയാണ്, അല്ലയോ അടിമകളെ, റബ്ബിന്റെ അടിമകളെ, ഇപ്പൊ ഞാനൊരു വിശദീകരണം തേടിയാൽ ഹംസ എന്ത് വിശദീകരണമാണ് നൽകുക? കാരണം ഹംസ കുടിച്ചിരിക്കുന്നതിന്റെ മത്തിന്റെ അവസ്ഥയിൽ എന്റെ മുന്നിലാണ് വന്നതെന്ന് പോലും അവൻ മറന്നുപോയിരിക്കാം. അത്രത്തോളം അഗാധമായി അവന്റെ ഹൃദയത്തിലേക്ക് അതിന്റെ മത്തിറങ്ങിപ്പോയി. അതുകൊണ്ടാണ് ആ പ്രപഞ്ചത്തിന്റെ നാഥന്റെ അടുക്കലിൽ നിന്നും മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ആയത്തുമായി വരുന്നത് ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് അവസാനിപ്പിക്കാറായില്ലേ എന്ന് ചോദ്യം ചോദിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് കള്ളിന്റെ പാരമ്പര്യം, ആ ലഹരി ഉപയോഗിക്കുന്നതിന്റെ പാരമ്പര്യം മാറി ആ സമൂഹത്തിനെ അതിൽ നിന്ന് റസൂലുള്ള മുക്തമാക്കിയെടുത്തത്. പ്രിയപ്പെട്ടവരെ, വല്ലാത്ത ഭയക്കേണ്ട വിഷയമാണ്. എന്തൊക്കെയാണ് ഇപ്പോഴുള്ള ലഹരിയുടെ പേരുകൾ പോലും നമ്മൾ കേൾക്കുമ്പോർക്കും വലിയ ഡിഗ്രിയാണെന്ന് എം ബി ബി എസ് അങ്ങനെയൊക്കെ പറയുന്നത് പോലെ എം ഡി എം എ, സുബ്ഹാനല്ലാഹ്, അവരുപയോഗിക്കുന്ന ചിലപ്പോ എം ഡി എം എ എന്ന് പറയുമ്പോൾ നമ്മളോർക്കും വലിയ എം ബി ബി എസ് കാരനെ, ഡോക്ടറിന്റെ മകനാ, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പഠിച്ചവനാ, എൽ എൽ ബി എന്നൊക്കെ പറയുന്നത് പോലെയാ എം ഡി എം എ എന്ന് പറയുന്നത്. എന്തൊക്കെയാ അടിച്ചു കുത്തി കയറ്റുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നെല്ലാം നമ്മുടെ സമൂഹത്തിനൊരു മാറ്റം വേണ്ട. ഇന്നലെ തന്നെ കണ്ടില്ലേ, പറയാൻ മിമ്പറിൽ നിന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു വൈദികനാണ്, ഉള്ളതിനെല്ലാം അടിച്ചു കയറ്റി മറ്റുള്ളവരെ കൊല്ലുവാൻ വേണ്ടിയുള്ള പോക്കാ പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നിങ്ങളെല്ലാം കണ്ടു കാണും. ഒരു സമൂഹത്തെ നയിക്കുന്ന ആളല്ല പ്രിയപ്പെട്ടവരെ.
അവരാണ് ഇതുപോലുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. പുറകിൽ പോകുന്ന ചെറുപ്പക്കാരിങ്ങനെ വീഡിയോ എടുത്ത് പോകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഇങ്ങനെ പോവുകയാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും. അതുപോലെ മത്ത് പിടിച്ച ഒരവസ്ഥയിലേക്ക് അദ്ദേഹം മദ്യപിച്ചു എന്നുള്ളതാണ്. സമൂഹം എങ്ങോട്ട് പോകുന്നു? ആ വൈദികനെയൊക്കെ പിൻപറ്റുന്ന ആ സമൂഹത്തിന്റെ അവസ്ഥ ഓർത്തിട്ട് എനിക്ക് വല്ലാത്ത ഖേദം തോന്നുന്നു. നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ അഗാധമായി വെറുതെ ഇങ്ങനെ എല്ലാം കണ്ടുപോയാൽ പോരല്ലോ പ്രിയപ്പെട്ടവരെ. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഇങ്ങനെ സമൂഹം നാർക്കോട്ടിക് എന്ന് പറയുന്ന ആ സാധനം ഇസ്ലാമിന്റെ മേൽ അടിച്ചമർത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ നോക്കുകയാ. പക്ഷേ നോക്കുന്ന ആളുകളിലേക്ക് തന്നെ അത് മടങ്ങുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപാട് ബിഷപ്പുമാരൊക്കെ നമുക്കെതിരിൽ മുസ്ലിമീങ്ങളായ കുട്ടികളിൽ നിന്നാണ് നാർക്കോട്ടിക് എന്ന് പറയുന്ന ലഹരി ഉപയോഗം കൂടുതലായി ഉണ്ടാകുന്നത് എന്ന് പല ആളുകളും പല മിമ്പറുകളിൽ നിന്നും അവരുടേതായ അൾത്താരകളിൽ നിന്നും പറഞ്ഞില്ലേ? നേരെ എതിര് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ കാണിച്ചു കൊടുക്കുകയല്ലേ? ഭൂമിയിൽ ഇസ്ലാമിന്റെ ഇസ്സത്തിനെ അള്ളാഹു എപ്പോഴും ഉയർത്തുകയുള്ളൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മുസ്ലിമീങ്ങളായ ആളുകൾ ഒരിക്കലും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കരുത് എന്ന് ഞാൻ പറഞ്ഞതല്ല. ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെടുന്ന ഒരു മാർഗത്തിലേക്കും നമ്മളോ നാമുമായി ബന്ധപ്പെട്ടവരെ പോകുവാൻ പാടില്ല. എല്ലാവരും കാര്യമായി പരിഗണിക്കണം. നമ്മുടെ പള്ളിക്ക് വേണ്ടിയുള്ളതാണ് സദഖ. അപ്പോ മനസ്സിലുള്ള ഹാജത്തിനെല്ലാം നല്ലതുപോലെ നിയ്യത്ത് ചെയ്യുക, എന്നിട്ട് നല്ലൊരു സംഭാവന ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ഹാജത്ത് പൂർണ്ണമാകണമെങ്കിൽ നല്ലതുപോലെ സംഭാവന ഇടണം. റബ്ബിന്റെ വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ നഫ്സുകളെയും ഒക്കെ എനിക്ക് തന്നാലുണ്ടല്ലോ, നിങ്ങൾക്ക് പകരം നൽകുന്നത് എന്തെന്നറിയുമോ? പരിശുദ്ധ റസൂല് പഠിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആൻ ഓതി, നിങ്ങളുടെ നഫ്സുകളും നിങ്ങളുടെ സമ്പത്തിനെയും, സമ്പത്ത് ഇപ്പൊ നിങ്ങൾ കൊടുക്കുന്ന ഈ സമ്പത്തുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അതെല്ലാം നിങ്ങൾക്ക് പകരം നൽകുന്നത് ബി അന്നലഹുമുൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പകരം നൽകുവാൻ പോകുന്നത്. അള്ളാഹു ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നിങ്ങൾ ചെയ്യുന്ന ഈ ഈ ജുമ, പരിശുദ്ധമായ ജുമയുടെ സമയം എന്നത് ഏറ്റവും പവിത്രമാക്കപ്പെട്ട സമയമാണല്ലോ. അള്ളാഹു ഈ സദക്കയെ ഇജാബത്തുള്ള ദുആയുടെ സമയത്തിലേക്ക് ചേർക്കുമാറാകട്ടെ. നിങ്ങൾ അവിടെ ഇടുമ്പോ നിങ്ങളുടെ നിയ്യത്തും അതിന്റെ കൂടെ ഉണ്ടായിരിക്കണം. എനിക്ക് ഇന്ന ഇന്ന ആവശ്യമുണ്ടല്ല, അതുമായി ആ ദുആയ്ക്ക് ഇജാബത്തുണ്ട് എന്ന് പറയുന്ന ആ സമയത്തോട് യോജിച്ചാൽ നമുക്കിവിടെ അല്ലെങ്കിൽ നാളെ അള്ളാഹു സ്വർഗം തരില്ല പ്രിയപ്പെട്ടവരെ. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കൾ, നാമുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആരൊക്കെയുണ്ടോ അവരെ ഒന്നും ഈ ലഹരിയുമായി ബന്ധപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ തള്ളിവിടുവാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ റബ്ബ് അവർക്കെല്ലാം ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കുമാറാകട്ടെ. നാളെ ഖിയാമത്ത് നാളിൽ നമ്മളെല്ലാം ഒരുമിക്കുമ്പോ അള്ളാഹു ഇങ്ങനെ ഓരോരുത്തരെയും നോക്കുമെന്നാണ്. അള്ളാഹു ഇങ്ങനെ ഓരോരുത്തരെയും നോക്കും. നമ്മുടെയൊക്കെ ആശ എന്താ? റബ്ബിന്റെ നോട്ടം കിട്ടണമെന്നല്ല നമ്മുടെയൊക്കെ ആശ.
അള്ളാഹു നോക്കാത്ത മൂന്ന് വിഭാഗമുണ്ടെന്ന് കളവ് പറയാത്ത നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സലാസത്തുൻ ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ. കോടാനുകോടി ആളുകൾ ഇങ്ങനെ നിൽക്കുമ്പോ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച നാഥൻ നമ്മളെ ഇങ്ങനെ ഖലഖ ഫസവ്വ സൃഷ്ടിച്ചിട്ട് നമ്മളെല്ലാം രൂപപ്പെടുത്തിയ ആ നാഥനുണ്ടല്ലോ, ആ നാഥൻ ഇങ്ങനെ എല്ലാവരെയും നോക്കും. പക്ഷെ ചിലരെ കാണുമ്പോൾ അള്ളാഹു മുഖം തിരിക്കും. അള്ളാഹു മുഖം തിരിക്കുന്ന വിഭാഗത്തെ തൊട്ട് നമ്മളെല്ലാം കാക്കുമാറാകട്ടെ. ഒന്നാമതായി ഹബീബ് പറഞ്ഞത് അൽ മുദ്മിനു അൽ ഖംർ, പെരും കുടിയനുണ്ടല്ലോ, എപ്പോഴും കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, അവനിലേക്ക് അള്ളാഹു നോക്കുകയില്ല എന്ന്, ഖിയാമത്ത് നാളിൽ നോക്കുകയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ വിഭാഗം ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളുമായി പിണങ്ങിക്കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ റബ്ബ് അവനിലേക്കും നോക്കുകയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ വിഭാഗം വൽ മന്നാനു ബിമാ അഅത, കൊടുത്തതിനെ എടുത്തു പറയുന്ന ആളുകളുണ്ടല്ലോ, ഞാൻ പള്ളിക്ക് ഇന്നത് കൊടുത്തു, ഞാൻ അവിടെ ഇങ്ങനെ ഇന്നത് കൊടുത്തു, ഇന്ന പാവപ്പെട്ടവൻ അത്രയും കൊടുത്തു എന്നൊക്കെ പറയുന്ന ആളുകളിലേക്കും നാളെ അള്ളാഹു നോക്കുകയില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മനുഷ്യന്റെ മനസ്സിന്റെ മനസ്സിനെ വിവേ വിവേചനത്തിന്റെ ആ പാതയിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളിൽ തമ്മിൽ പിണക്കമുണ്ടാക്കുന്ന ഇസ്തഹല്ലത്തു ഉമ്മത്തി ഖംസൻ, അഞ്ച് കാര്യങ്ങളെ ഹലാലാക്കിയാൽ ഫഅലൈഹിമുദ്ദിമാർ, ഈ സമൂഹത്തിന് നാശമാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്നാണ് ഇദാ ശരിബൽ ഖംർ, കള്ളുകൂടി നിങ്ങൾ തുടർന്നാൽ നിങ്ങൾക്ക് ഒരുപാട് നാശങ്ങൾ ഉണ്ടായേക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ വിപത്തിലേക്ക് ഒരിക്കലും പോകാതിരിക്കുക പ്രിയപ്പെട്ടവരെ. എന്റെ പള്ളിയുടെ പരിസരത്ത് ഇമാമെന്ന നിലയിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്, പള്ളിയുടെ പരിസരത്ത് ആരെങ്കിലും ആ ലഹരിയുമായി കഴിയുന്നവരുണ്ടെങ്കിൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുവാൻ ഇനിയും സമയമുണ്ട്. നിങ്ങളുടെ മരണത്തിന്റെ ആ സമയത്ത് തൊണ്ടയിൽ നിന്ന് റൂഹ് പിടിക്കുന്ന ആ സമയം വരെ നിങ്ങൾക്ക് തൗബ ചെയ്യുവാനുള്ള സമയമുണ്ട്. എന്നിൽ നിന്ന് ഉപദേശം വന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കരുത്. റബ്ബിന്റെ പാതയിലേക്ക് നിങ്ങൾക്ക് വരുവാൻ തൊട്ടടുത്ത് അള്ളാഹു പള്ളിയെ നൽകി. നിങ്ങളുടെ മക്കൾ വിഷമിക്കുന്നത്, നിങ്ങളുടെ ഭാര്യ വിഷമിക്കുന്നത് ഭൂമിയിൽ നിങ്ങൾ കാണുന്നുണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രമിക്കുന്ന, ഇത് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ റബ്ബിന്റെ പാതയിലേക്ക് വരിക, അതിനെല്ലാം വെടിയുക. അള്ളാഹു നിങ്ങൾക്കെല്ലാം സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനം ആ ഹബീബിന്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ പാവങ്ങളായ പാപികളായ നമുക്കെല്ലാം സംഗമിക്കുവാനുള്ള അവസരം റബ്ബിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.